അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. വഉരിള അലൈഹിൽ ഖൽഖു കുല്ലുഹും മിൻ ആദമ ഫമൻ ബഅദഹു. തിരുനബി തങ്ങളുടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സവിശേഷതയിൽപ്പെട്ടതാണ് തങ്ങളുടെ സമുദായം, അതായത് ആദം നബി അലൈഹിസ്സലാം മുതൽ ഖിയാമനാൾ വരെയുള്ളവരൊക്കെ ഇതിലേക്ക് റഹ്മത്തായിട്ടാണല്ലോ അവിടുന്ന് നിയോഗിക്കപ്പെട്ടത്. അവരെ മുഴുവൻ അള്ളാഹുവിൻ്റെ റസൂലിന് പ്രദർശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. കമാ അല്ലമ കമാ ഉല്ലിമ ആദമു അസ്മാ കുല്ലി ഷൈ. ആദം നബി അലൈഹിസ്സലാമിന് എല്ലാ വസ്തുക്കളുടെയും നാമങ്ങൾ പഠിപ്പിക്കപ്പെട്ടതുപോലെ സർവ മനുഷ്യരെയും തങ്ങൾക്ക് പ്രദർശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. വഉരിള അലൈഹി ഉമ്മത്തുഹു ബി അസ്രിഹിം ഹത്താ റആഹും. മറ്റൊരു പ്രത്യേകതയാണ് തങ്ങളുടെ ഉമ്മത്തിനെ, തങ്ങളുടെ തങ്ങളുടെ കാലത്തും ശേഷം ഖിയാമനാൾ വരെയുമുള്ള ഉമ്മത്തിനെ, സമുദായത്തെ പരിപൂർണമായും അവിടത്തേക്ക് പ്രദർശിപ്പിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, അവരെല്ലാവരെയും നേരിൽ കാണ അവരെ എല്ലാവരെയും കണ്ടിട്ടുമുണ്ട്. വഉരിള അലൈഹി മാ ഹുവ കാഇനുൻ ഫി ഉമ്മത്തിഹി, എന്തൊക്കെ തങ്ങളുടെ സമുദായത്തിന് ഖിയാമനാൾ വരെ വരാനിരിക്കുന്നു എന്നതുകൂടി തങ്ങൾക്ക് പ്രദർശിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ്. നമ്മളെ സമുദായത്തിന്, മുസ്ലിം സമുദായത്തിന് ഇപ്പോൾ അനുഭവിക്കുന്നതും തങ്ങളുടെ കാലം മുതൽ ഇതുവരെ അനുഭവിച്ചതും ഇനി വരാനുള്ളതുമായ മുഴുവൻ കാര്യങ്ങളും അവിടത്തേക്ക് പ്രദർശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. വഹുവ സയ്യിദു ഉൽദി ആദം, ആദം സന്തതികളുടെ, ആദം അലൈഹിസ്സലാം അടപ്പ അടക്കമുള്ള സന്തതികളുടെ എല്ലാവരുടെയും നേതാവ് എന്ന പദവിയുള്ള ഒരേ ഒരു നേതാവാണവർ. വ ഉയ്യിദ ബി അർബഅത്തി വുസറാ, നാല് മന്ത്രിമാർ, നാല് സെക്രട്ടറിമാർ അല്ലെങ്കിൽ നാല് മന്ത്രിമാർ നൽകപ്പെട്ടവരാണ് തങ്ങൾ. ജിബ്രീൽ, മീകായിൽ അലൈഹിമസ്സലാം, പിന്നെ അബൂബക്കർ വ ഉമർ. ഇവർ നാല് പേരും തങ്ങളുടെ മന്ത്രിമാരാണ്. ഉഅ്തിയ മിൻ അസ്ഹാബിഹി അർബഅത അശ്റ നജീബൻ, അവരുടെയും താഴെ താഴെയുള്ള നജീബ് എന്ന പദവി നൽകപ്പെട്ട പതിനാല് പേരുണ്ട് തങ്ങൾക്ക്. അപ്പോൾ ബാക്കിയുള്ള നബിമാർക്കോ, അവർക്ക് ഉഅ്തിയ സബ്അ, ഏഴ് പേരെയാണ് അവർക്ക് നൽകപ്പെട്ടിട്ടുള്ളതെങ്കിൽ തങ്ങൾക്ക് പതിനാല് പേരെ നൽകിയിട്ടുണ്ട്. വഅസ്ഹാബുഹു അഫ്ളലുൽ ആലമീന ഇല്ലൻ നബിയീൻ. ഇനി തങ്ങളുടെ സഹചാരികൾ, സ്വഹാബികൾ, ആ സ്വഹാബികളുടെ സവിശേഷതയാണ് അഫ്ളലുൽ ആലമീൻ, നബിമാർ കഴിഞ്ഞാൽ പിന്നെ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം പ്രവാചകന്മാർ, അവർ കഴിഞ്ഞാൽ പിന്നെ ഒന്നാം സ്ഥാനത്ത് വരുന്നത് തങ്ങളുടെ സ്വഹാബത്താണ്, സ്വഹാബികളാണ്. വയുഖാറബൂന ഓ അദദൽ അംബിയ, അവരെത്ര പേരുണ്ട്? നബിമാരുടെ അത്രയും എണ്ണമുണ്ട്. അപ്പോൾ സ്വഹാബികളും ലക്ഷത്തി ഇരുപത്തിനാലായിരം പേരാണ്. വകുല്ലുഹും മുജ്തഹിദൂന, അവരിൽ ഓരോരുത്തരും ഗവേഷണ യോഗ്യതയുള്ളവരുമാണ്. ഇതൊക്കെ തങ്ങളുടെ സവിശേഷതയാണല്ലോ. മസ്ജിദുഹു അഫ്ളലുൽ മസാജിദി, തങ്ങളുടെ പള്ളി എന്നത് മക്ക കഴിഞ്ഞാൽ മക്ക കഴിഞ്ഞാൽ പിന്നെ ഒന്നാം സ്ഥാനത്തുള്ള പള്ളിയാണ് തങ്ങളുടേത്. ബാക്കിയുള്ള നബിമാരുടെ പള്ളികൾ മക്ക കഴിഞ്ഞാൽ അടുത്ത സ്ഥാനത്ത് വരുന്നില്ല. എന്നാൽ മദീന മക്ക കഴിഞ്ഞാൽ ഒന്നാം സ്ഥാനം മദീനക്കാണ്. വബലദുഹു അഫ്ളലുൽ ബിലാദി ബിൽ ഇജ്മാഇ, അതുപോലെ തങ്ങളുടെ നാട് മദീന, അത് ജന്മസ്ഥലമായ മക്ക കഴിഞ്ഞാൽ പിന്നെ ഒന്നാം സ്ഥാനമുള്ള നാട് മദീനയാണ്. പക്ഷെ അവിടെയും ഒരു കാര്യം ഓർക്കണം, തങ്ങളുടെ ശരീരം കിടക്കുന്ന ആ സ്ഥലം, അത് മദീനയിൽ തങ്ങളുടെ ശരീരം കിടക്കുന്ന ഖബർ, ആ മണ്ണ് ദുനിയാവിലെ സർവ്വ ഇടങ്ങളെക്കാളും ആകാശത്തിലെ സർവ്വ ഇടങ്ങളെക്കാളും സവിശേഷമാണ്. വതുർബത്തുഹ മുഅ്മിനത്തുൻ, മദീനയിലെ മണ്ണ് ഒന്നുകിൽ അതിനർത്ഥം കാവൽ നൽകുന്നതാണ്, അല്ലെങ്കിൽ അതിലെ മണ്ണ് അള്ളാഹുവിൻ്റെ റസൂലിനെ കൊണ്ട് വിശ്വസിച്ചിട്ടുണ്ട്. രണ്ടും അർത്ഥം പറയാം. വഗുബാറുഹ യുത്ഫിഉൽ ജിദാ ജുദാമ, മദീനയിലെ പൊടി, മദീനയിലെ മണ മൺതരികൾ യുത്ഫിഉൽ ജുദാം, കുഷ്ഠരോഗം സുഖപ്പെടുത്തും. വലാ യദ്ഖുലുഹ ദജ്ജാലു വല താഊൻ, മദീനയിലേക്ക്, തിരുനബിയുടെ നാട്ടിലേക്ക്, തിരുനബിയുടെ രാജ്യത്തിലേക്ക് ദജ്ജാലും അതുപോലെ പ്ലേഗ് രോഗവും അവിടേക്ക് പ്രവേശനമില്ല എന്നാണ്. വയുസ്അലു അൻഹുൽ മയ്യിത്തു ഫീ ഖബ്രിഹി, ഇത് നമുക്കൊക്കെ അറിയാം. വയുസ്അലു അൻഹുൽ മയ്യിത്തു ഫീ ഖബ്രിഹി, ഖബറിൽ ഒരു സൃഷ്ടിയെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ ഈ സൃഷ്ടി ആരാണ്, അല്ലെങ്കിൽ നിനക്കറിയുമോ, അല്ലെങ്കിൽ നിൻ്റെ നബി ആരാണ് എന്ന് ഒരു സൃഷ്ടിയെക്കുറിച്ച് ചോദ്യം ചെയ്യുന്നുണ്ടെങ്കിൽ അത് തങ്ങളെക്കുറിച്ച് മാത്രമാണ്, സല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊന്ന്, വസ്തഅ്ദന മലക്കുൽ മൗത്തി അലൈഹി വലം യസ്തഅ്ദിൻ അലാ നബിയ്യിൻ ഖബ്ലഹു, മരി നിങ്ങളുടെ റൂഹ് പിടിക്കട്ടെ എന്ന് അസ്റായിൽ അലൈഹിസ്സലാം ഒരേ ഒരാളോട് മാത്രമേ സമ്മതം ചോദിച്ചിട്ടുള്ളൂ എന്നാണ്. ബാക്കിയുള്ള ഒരു നബിമാരോട് പോലും അസ്രായിൽ സമ്മതം ചോദിച്ചിട്ടില്ല. നിങ്ങളെ റൂഹ് പിടിക്കട്ടെ എന്ന് അസ്രായിൽ സമ്മതം ചോദിച്ചത് തങ്ങളോട് മാത്രമാണ്. വഹറുമ നിക്കാഹുൽ അസ്വാജിഹി മിൻ ബഅദിഹി, തങ്ങളുടെ വഫാത്തിന് ശേഷം തങ്ങളുടെ ഭാര്യമാരെ മറ്റൊരാൾക്ക് വിവാഹം ചെയ്യാൻ പാടില്ല. എന്ന് വെച്ചാൽ ഒരാൾ ഭർത്താവ് മരണപ്പെട്ടാൽ അയാളുടെ ഭാര്യയ്ക്ക് ഇദ്ദ കഴിഞ്ഞാൽ മറ്റൊരാൾക്ക് അയാളെ ആ ഭാര്യയെ വിവാഹം ചെയ്യാലോ. പക്ഷെ തങ്ങളുടെ ഭാര്യമാരെ തങ്ങളുടെ വഫാത്തിന് ശേഷം ഇദ്ദ കഴിഞ്ഞാലും വിവാഹം ചെയ്യാൻ പാടില്ല. വലം തുറ ഔറത്തുഹു ഖത്തു, തങ്ങളുടെ ഔറത്ത് ഇന്നേ വരെ ഒരാളും കണ്ടിട്ടില്ല. വലൗ റആഹ, തങ്ങളുടെ ഔറത്ത് ആരെങ്കിലും കണ്ട കണ്ടിരുന്നുവെങ്കിൽ തുമിസത്ത് ഐനാഹു, അവൻ്റെ രണ്ട് കണ്ണും അത് പൊട്ടിപ്പോകും, കണ്ണ് രണ്ടും കാഴ്ച നഷ്ടപ്പെട്ടു പോകുമായിരുന്നു. ഒരാൾ പോലും തങ്ങളുടെ ഔറത്ത് കണ്ടിട്ടില്ല. വലാ യജൂസു അലൈഹിൽ ഖതഉ, അതുപോലെയുള്ള മറ്റൊരു പ്രത്യേകതയാണ് നമുക്കൊക്കെ അള്ളാഹു വിട്ടുവീഴ്ച ചെയ്തു തരുന്ന രണ്ട് കാര്യമാണ് അൽ ഖതഉ വൻ നിസിയാനു, പിഴവ് പറ്റുന്നതും മറവി സംഭവിക്കുന്നതും അള്ളാഹു നമുക്ക് വിട്ടുവീഴ്ച തരും. എന്നാൽ അത് രണ്ടും ഒരിക്കലും സംഭവിക്കുക പോലുമില്ല തങ്ങൾക്ക്. വലാ യജൂസു അലൈഹിൽ ഖതഉ, പിഴച്ചിട്ടും ഒരു കാര്യം തങ്ങൾ ചെയ്യൂല. വലൻ നിസിയാനു, മറന്നുകൊണ്ടും ചെയ്യൂല. ചെയ്യുന്നത് അള്ളാഹു വഹയറിയിച്ചത് മാത്രമേ ചെയ്യുള്ളൂ, അല്ലാതെ മറന്നുകൊണ്ട് ചെയ്തു അല്ലെങ്കിൽ പിഴച്ചുപോയി എന്നൊരു സംഭവമില്ല. വമിൻ ഖസായിസിഹി, തങ്ങളുടെ പ്രത്യേകതയാണ് അന്നഹു ജാമിഉൽ ലി ഖവാസിൽ അംബിയാഇ അലൈഹിമുസ്സലാം, മുഴുവൻ പ്രവാചകന്മാർക്കുമുള്ള പ്രത്യേകതകളും സവിശേഷതകളും എന്തൊക്കെയുണ്ടോ അതെല്ലാം ഒരുമിച്ച് കൂടിയത് തങ്ങളിലാണ്. ഓരോ പ്രവാചകന്മാർക്കും ഓരോന്നോരോന്നുണ്ട്, അതെല്ലാം കൂടി ഒരുമിച്ച് കൂടിയത് തങ്ങളിലാണ്. അപ്പോൾ വഅന്നഹു മാ മിൻ നബിയ്യിൻ ലഹു ഖാസത്തു നുബൂ ലഹു ഖാസത്തു നുബുവത്തിൻ ഫീ ഉമ്മത്തിഹി ഇല്ലാ വഫി ഹാദിഹിൽ ഉമ്മത്തി ആലിമുൻ മിൻ ഉലമാഇഹാ യഖൂമു ഫീ ഖൗമിഹി മഖാമ ദാലിക നബിയ്യി ഫീ ഉമ്മത്തിഹി. സുബ്ഹാനല്ലാഹ്. ഏതെങ്കിലും കഴിഞ്ഞു പോയ ഒരു നബി, ആ നബിക്ക് ഒരു പ്രവാചകന് എന്തെങ്കിലും ഒരു സവിശേഷത അള്ളാഹു കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കഴിവ്, ആ സവി വിശേഷ ഗുണം തങ്ങളുടെ സം നമ്മുടെ നബി തങ്ങ നബി തങ്ങളുടെ സമുദായമായ നമ്മുടെ കൂട്ടത്തിലെ ആലിമ്യങ്ങൾക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട് എന്നാണ്. അതൊരു വലിയ സംഭവമാണ്. ഈസാ നബി അലൈഹിസ്സലാം മരണപ്പെട്ടവരെ ജീവിപ്പിച്ചിരുന്നു എന്നത് ഈസാ നബി അലൈഹിസ്സലാമിൻ്റെ കഴിവാണ്. ആ കഴിവ് തങ്ങളുടെ സമുദായത്തിൽപ്പെട്ട നബി തങ്ങളുടെ സമുദായത്തിൽപ്പെട്ട ആലിമീങ്ങൾക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട് എന്നാണ് ആ പറഞ്ഞത്. അതുപോലെ കഴിഞ്ഞു പോയ പ്രവാചകന്മാരിൽ പലർക്കും പല കഴിവുകൾ, മൃഗ ഉറുമ്പിനോട് സംസാരിച്ചിരുന്നു സുലൈമാൻ നബി അലൈഹിസ്സലാം. അതുപോലെ പ്രവാചകന്മാരിൽ പലർക്കും പല കഴിവുകളുണ്ട്. ആ കഴിവുകൾ നബി തങ്ങളുടെ സമുദായത്തിലെ ആലിമ്യങ്ങൾക്ക് നൽകപ്പെട്ടിട്ടുണ്ട് എന്നാണ് നാം മനസ്സിലാക്കിയത്. വമിൻ ഖവാസിഹി അൻ സമ്മാഹുല്ലാഹു അബ്ദുല്ലാഹ്, അല്ലാഹു തആല അബ്ദുല്ലാഹ് എന്ന് പേരിട്ട് വിളിച്ച അത്രയും ഒന്നാം സ്ഥാനം അബ്ദുള്ള എന്ന പേരിനാണ്, പേരുകളിൽ ഒന്നാം സ്ഥാനം. അങ്ങനെ പേരിട്ട് വിളിച്ച ഖുർആനിൽ മറ്റൊരു നബിയുമില്ല, തങ്ങളെ മാത്രമേ അങ്ങനെ വിളിച്ചിട്ടുള്ളൂ. വഅന്നഹു ലൈസ ഫിൽ ഖുർആനി വലാ ഗൈരിഹി സ്വലാത്തുൻ മിനല്ലാഹി അലാ ഗൈരിഹി, അല്ലാഹു തആല സ്വലാത്ത് ചൊല്ലുന്നു എന്ന് ഒരു വ്യക്തിയുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നബി തങ്ങളുടെ പേരിൽ മാത്രമാണ് സ്വലാത്ത് ചൊല്ലുന്നത്. ഫഹിയ ഖസീസത്തുൻ ഇഖ്തസ്സഹുല്ലാഹു ബിഹാ ദൂന സാഇരിൽ അംബിയാ, മറ്റു നബിമാർക്കൊന്നുമില്ലാത്ത ഞാൻ സ്വലാത്ത് ചൊല്ലുന്നു എന്ന് അള്ളാഹു നേരിട്ട് പറഞ്ഞ് പറഞ്ഞെടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തങ്ങളെക്കുറിച്ച് മാത്രമാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.